ഒന്നിന് പിറകെ ഒന്നൊന്നായി ആകാശത്തു നിന്ന് കൊറ്റിക്കൂട്ടങ്ങൾ പറന്നിറങ്ങുന്നത് പോലെ ഇറങ്ങിയും കയറിയും ഒരു മനോഹര സംഗീതം പോലെ കളിക്കളത്തെ ത്രസിപ്പിക്കുന്ന മാസ്മരിക ഫുട്ബോളുമായി വരികയാണ് ടീമുകൾ. താരനിബിഡമായ യൂറോ സ്പോർട്സ് പടന്നയുടെ പുലിക്കുട്ടികളുമായി എത്തുന്ന മെട്ടമ്മൽ ബ്രദേഴ്സ് മെട്ടമ്മൽ ആർക്കോ പാർക്കൻ റിസോർട്ട് മുനവ്വിർ സിറ്റി തൃക്കരിപ്പൂരുമായി ഏറ്റുമുട്ടുകയാണ്. വാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മെട്ടമ്മൽ ബ്രദേഴ്സ്.
ഇവിടെ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ് ഇവിടെ. അതായത് ഖാൻ സാഹിബ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഇവിടെ നടക്കുന്നത്. സെവൻസ് ഫുട്ബോളാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് വാർ സിസ്റ്റം ഉപയോഗിച്ചിട്ടുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു സ്റ്റേഡിയത്തിന് ഈ നാല് വശത്തും ക്യാമറയും ഒരു ഒപ്പം ഒരു ഡ്രോണും സെറ്റ് ചെയ്തുകൊണ്ട് കളിക്ക് കളിക്കിടയിൽ നടക്കുന്ന കളിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില ഫൗള് ഫൗൾ വിളിക്കും. അത് റെഫറി വിളിച്ചാൽ തന്നെ ചിലപ്പോൾ സംഘർഷത്തിലേക്കൊക്കെ നീങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ നിരം ദിനംപ്രതി കാണുന്നൊക്കെയാണ്. എല്ലാ ഫുട്ബോൾ മാച്ചിലും അത് കാണാറുണ്ട്. എന്നാൽ സംഗതി ലോക്കലാണെങ്കിലും ഇൻ്റർനാഷണൽ ലെവൽ കളിയാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വാർ സിസ്റ്റവുമായി ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നത്. I S എല്ലിൽ പോലും ഇല്ലാത്തൊരു സംവിധാനമാണ് ഇപ്പോൾ ഈ തൃക്കരിപ്പൂരിലെ ഒരു ലോക്കൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലായി മാറിയിരിക്കുന്നത്. എന്താണ് ഈ വാർ സിസ്റ്റം എന്നും ഈ വാർ സിസ്റ്റം എങ്ങനെയാണ് ഈ പ്രവർത്തിക്കുന്നതെന്നും അതിൻ്റെ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുമൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
വാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇന്ത്യയിൽ ഇതുവരെ പരീക്ഷിക്കപ്പെടാത്ത ഒരു ഫുട്ബോളുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ്. ഇപ്പം ക്രിക്കറ്റിലൊക്കെ തേർഡ് അമ്പയർ സിസ്റ്റമൊക്കെ നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്. ഇപ്പോൾ വാർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വേൾഡ് കപ്പിലെ ഖത്തർ വേൾഡ് കപ്പൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം റെഫറി എടുക്കുന്ന തീരുമാനത്തിൽ തെറ്റുണ്ട് എങ്കിൽ ടീമുകൾക്ക് അതിന് എതിരെ അപ്പീലിന് പോയി കഴിഞ്ഞാൽ അത് ടി വി അമ്പയറുമായി ചർച്ച ചെയ്തുകൊണ്ട് അതിൽ അവർക്ക് നീതി കിട്ടും എന്നതാണ് വാർ സിസ്റ്റത്തിൻ്റെ ഏറ്റവും നിർവചനം. സാധാരണ പുതുമകൾ എന്നും കൊണ്ടുവരുന്ന ഒരു പിന്നെ ടീമാണ് ടൗൺ ഓഫ് സി തൃക്കരിപ്പൂർ. ഈ ഈ വാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിക്കൊണ്ട് പല ആൾക്കാരും ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട് I S L പോലുള്ള വലിയ വലിയ കളികളിൽ. കാരണം കഴിഞ്ഞ ഖത്തറുമായി ഇന്ത്യ ഒരു കളി നടന്നിരുന്നു. അതിൽ ശരിക്കും ഇന്ത്യ ജയിച്ച ഒരു കളിയായിരുന്നു. പക്ഷേ അത് ഇതിൻ്റെ വെളിയിൽ നിന്ന്, അതായത് കോർട്ടിൻ്റെ വെളിയിൽ നിന്നും ബോൾ കൊണ്ടുവന്നിട്ട് ഇന്ത്യക്ക് ഗോളടിച്ചിട്ട് അങ്ങനെ തോറ്റിരുന്നു. അതൊക്കെ നമ്മളൊരു വലിയ സങ്കടമുള്ള കേസായിരുന്നു. അങ്ങനെയാണ് നമ്മളെന്താക്കിയത്, ഇങ്ങനെ ഒരു നമ്മളൊക്കെ എന്തുകൊണ്ട് ഇത് പരീക്ഷിക്കപ്പെട്ടുകൂടാ എന്നുള്ളത്. കാരണം നൂറ്റി മുപ്പതോളം കോടി ജനങ്ങളുള്ള ഇന്ത്യ എന്ന വലിയൊരു രാജ്യത്ത് നമ്മുടെ ഫുട്ബോൾ അത്രയും നല്ല രീതിയിൽ പോപ്പുലറായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് നമ്മൾക്ക് ഇതുപോലെ ടെക്നോളജിയിൽ കൊണ്ടുവന്നില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്ലബ്ബുമായി ആലോചിച്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് അത് നമ്മൾ ഈ ഫുട്ബോളുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ആയതുകൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ റെഫറി ആയാലും മറ്റ് ടൂർണമെൻറ്റ് കളിക്കുന്ന ക്ലബ്ബായാലും വാർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മുമ്പ് കഴിഞ്ഞിരുന്നു. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ചിലവ് നല്ല കോസ്റ്റ് വരുന്നുണ്ട്.
ആ,
ആ നമ്മൾക്ക് ഏതാണ്ട് നല്ല നല്ലൊരു ബഡ്ജറ്റ് വരുന്നുണ്ട് ഇതിനകത്ത്.
നല്ലൊരു ബഡ്ജറ്റ് വരുന്നുണ്ട്.
അതെ അല്ലേ? ഏകദേശം എത്ര പൈസ വരും നമുക്ക്?
അത് നമ്മളിപ്പോൾ കൃത്യമായിട്ടൊരു രീതിയിലെത്തിയിട്ടില്ല, എന്നാലും നല്ലൊരു എമൗണ്ട് ഇതിനകത്തേക്ക് നമ്മൾ വരുന്നുണ്ട്.
അത് കളി കഴിഞ്ഞാൽ നമുക്ക്
അപ്പം ഇത്
കളി കഴിഞ്ഞാലേ പറയാൻ പറ്റൂ.
കൺക്ലൂഡ് ചെയ്യാൻ പറ്റും.
നീതി എല്ലാവർക്കും എല്ലാ വിഷയത്തിലും, ഫുട്ബോളിൽ എല്ലാ വിഷയത്തിലും നീതി കിട്ടണം എന്ന് വിചാരിക്കുന്ന ഒരു പറ്റം യുവാക്കളാണ് ടൗൺ എഫ് സിയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നീതി നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു കളിയിൽ അവസാനത്തെ ഒരു ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ, കാരണം ഇത് റെഫറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ കാണുന്നത് വിളിക്കുന്നതാണ്. അപ്പോൾ അവർക്കൊരു നീതി കിട്ടുക എന്നുള്ളതാണ് അതിനുള്ളത്. കാരണം അവർ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അതിനെ നമുക്ക് ഒപ്പിയെടുക്കാൻ വേണ്ടി വിഷ്വലൊക്കെ നല്ല അത്രയും ക്യാമറയും സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ട് അത് കൃത്യമായിട്ടുള്ള ഒരു ടെക്നോളജി, അതിന് ടെക്നോളജി എല്ലാ വിഷയത്തിലും ഉപയോഗിക്കുന്നു. പിന്നെ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പോപ്പുലറായിട്ട് ഫുട്ബോളിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നത്.
നിലവിൽ ഇത് ഫിഫയിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്?
ആ ഇതുവരെ ഇന്ത്യയിൽ ഇതുവരെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആദ്യം അതിൻ്റെ ന്യൂസ് വന്നത് കാസർഗോഡ് തൃക്കരിപ്പൂരിനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ആ ന്യൂസ് പോകുന്നത് കേരള എന്ന് പറഞ്ഞിട്ടാണ്. അത് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പോകാനുള്ള ഒരു സാധ്യതയും കൂടെ വിദേശ രാജ്യത്തൊക്കെ ഇന്ത്യയിൽ നിന്നും ആദ്യമായി എന്നുള്ള രീതിയിലേക്ക് ഔട്ട് ഓഫ് കൺട്രിയിലേക്ക് പോകാൻ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റിലാണ് ഇപ്പോൾ ആ വാർത്ത ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഡ്രോണ്, അതുപോലെ ക്യാമറ, അതുപോലെ തന്നെ L E D ball, camera,
എത്ര ക്യാമറയുണ്ട്
നാല് നാലഞ്ച് ക്യാമറ വരുന്നുണ്ട്.
ഓരോ സൈഡിലും?
ഓരോ സൈഡിൽ ക്യാമറ വരുന്നുണ്ട്.
ആ, അത് ഗാലറിൻ്റെ നാല് ഭാഗത്തായി.
അത് പിന്നെ ഡ്രോൺ ഡ്രോൺ വെക്കുന്നുണ്ട്, ഡ്രോൺ ചെയ്യുന്നുണ്ട്.
ഡ്രോൺ ഒക്കെ ഒരു പത്ത് ക്യാമറൻ്റെ ഉണ്ട്. എല്ലാം കൂടെ ഒരു പത്ത് ഡ്രോൺ ഇതൊക്കെ അടക്കം ഒരു പത്തോളം ക്യാമറക്ക് ഇതിനകത്ത് വരുന്നത്.
ഈ റെഫറി തന്നെയാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്?
ആ, അതിന് വാർ സിസ്റ്റത്തിനായിട്ട് വേറെ ഒരു റെഫറി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ, അത് ഈ ലോക്കലാണോ അതോ പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നോ?
അതെ, അല്ലല്ല, എസ് എഫ് ഐ അംഗീകൃത അവരെ നമുക്ക് സെറ്റാക്കി തരുന്ന റെഫറി തന്നെയാണ്.
ഇന്ന് കേരളത്തിൽ തന്നെ പിന്നെ ഏറ്റവും കൂടുതൽ, കാരണം ഒരു വർഷം തന്നെ എണ്ണൂറ് തൊള്ളായിരത്തോളം മാച്ച് നടക്കുന്ന സെവൻസ് ഫുട്ബോൾ. കാരണം ലെവൻസിൽ പോലും നമുക്ക് അത്രയും വലിയ ടൂർണമെൻ്റ് ഒന്നും ഇവിടെ ഓർഗനൈസ് ചെയ്തില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു അംഗീകാരം കിട്ടണം എന്നൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് മുറവിളി കൂട്ടുന്നുണ്ട് നമ്മളെ, പ്രത്യേകിച്ച് കേരളത്തിലെ സെവൻസ് ഫുട്ബോളിന്. അതിൻ്റെ ഒരു അംഗീകാരം കൂടെ ഇതിൽ കിട്ടണം എന്നുള്ളതും കൂടെ നമ്മൾക്ക് അത് വലിയൊരു ആഗ്രഹമുണ്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ കൃഷിയിടമാണ് ലെവൻസ് ഫുട്ബോളിൻ്റെ കൃഷിയിടമാണ് സെവൻസ് ഫുട്ബോൾ. ഈ സെവൻസ് ഫുട്ബോൾ കളിച്ച് I M വിജയനായ മുഹമ്മദ് റാഫി ഇവരൊക്കെ ജോപ്പോളായാലും പാപ്പച്ചനായാലും ഇനി ആരായി കഴിഞ്ഞാൽ ഇവരൊക്കെ സെവൻസ് ഫുട്ബോളിൽ കളിച്ചിട്ടാണ് അവർ ലെവൻസിലേക്ക് എത്തിയിട്ടുള്ളത്. എല്ലാം നമുക്ക് വേറെ ഇവിടെ ലെവൻസ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടുകൊണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഇപ്പോൾ കുറേ ടൂർണമെൻറ്റൊക്കെ വരുന്നത്, ഇപ്പോൾ കെ പി എൽ പോലെ അതേ കണക്ക് I S L K P എല്ലൊക്കെ വന്നപ്പോൾ ഒരുപാട് ചാൻസസ് വരുന്നുണ്ട്. ഇനിയും കൂടുതലായിക്കൊണ്ട് നമ്മളെ ലെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ വളരും. ഈ സെവൻസ് ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യും.